ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് പറയാൻ പറ്റുന്നതിൽ ഏറ്റവും വൾഗറായിട്ടുള്ള രീതിയിലൊരു മെസ്സേജ് അതിൽ വന്ന് എടുക്കണം. പക്ഷെ കുറച്ച് പേർക്കൊരു കൃമികടിയുണ്ട്. അതായത് ഞാൻ വണ്ണം വയ്ക്കണേലും ചേട്ടൻ വണ്ണം കുറയണേലും ഒക്കെ ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത വിഷമാണ് ഇത് കാണുന്ന കുറച്ച് പേർക്ക്.
മെക്കെട്ട് ചൊറിയാകുമ്പോ നിമ്മാതിരി കമന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടിക്കാനുള്ള നല്ല പ്രചോദനം കിട്ടും ഇല്ലേ? ഇടിക്ക് പവർ കൂടും.
Hello guys, welcome back to our channel. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത് മുന്നത്തെ ഒരു വീഡിയോ ആണ്, നമ്മുടെ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. വേണ്ട, മഴ പെയ്യുന്നുണ്ട്, പക്ഷെ മഴക്കാലല്ല. നമ്മളവിടെ ആദ്യമായിട്ടാണ് വേനൽ മഴ കിട്ടണത് കേട്ടോ. കുറേ കാത്തിരുന്നു മഴ പെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദേ മഴയൊന്ന് ചെറുതായിട്ട് ചാറി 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 ഇന്നലെ നൈറ്റ് തൊട്ടേ ചാറി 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 നിന്ന് ഭൂമിയൊക്കെ തണുത്തു. നമ്മൾ കാടൊക്കെ കാണുമ്പോൾ ഇപ്പൊ ശരിക്കും ഒരു മഴക്കാലത്തിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ ഒരു ഫീൽ ഉണ്ട്. അപ്പൊ കുറേ നാള് കാത്തിരുന്നിട്ട് മഴ പെയ്തപ്പോ എല്ലാരും ഭയങ്കര ആ ഒരു പുതുമഴ കിട്ടണ ആ ഒരു ഹാപ്പിനെസ്സിലാണ്. അപ്പൊ ആ മഴയത്ത് ഇറങ്ങാൻ വേണ്ടി നടക്കുക കേട്ടാ. ആ മഴ മയിലാ? എവിടെ മയില്? അമ്മ ഞാൻ ഫോൺ എടുത്തിട്ട് പറമ്പിലേക്ക് വന്നപ്പോ വന്നിട്ട് ചോദിക്കുക എവിടെ മയിലെന്ന്. രണ്ടു ദിവസം മുന്നേ ഏ അത് പാച്ചിനെ എണിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. പാച്ചിനെ എണിപ്പിക്കാൻ വേണ്ടിട്ട് മയിലുണ്ടെന്ന് പോയി പറഞ്ഞിട്ടുണ്ടെന്ന്. നമ്മുടെ അവിടെ ഇക്കൊല്ലം വേനൽ മഴ ആദ്യമായിട്ടാണ് വീണത്. ബാക്കി എല്ലായിടത്തും മഴ കിട്ടുമ്പോ ഞങ്ങൾ ഇങ്ങനെ പറയും, നമ്മുടെ അവിടേക്ക് മാത്രം എന്നാ മഴയില്ലാത്ത മഴയില്ലാത്ത അങ്ങനെ പറഞ്ഞ് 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 എല്ലായിടത്തും വെറുതെ ഒന്ന് പെയ്ത് പോയപ്പോ ഞങ്ങളുടെ അവിടെ ഇന്നലെ നൈറ്റ് തൊട്ട് നിന്ന് പെയ്യല്ല, ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞ് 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 നിൽക്കുന്നുണ്ട്. കാരണം നല്ല തണവായിട്ട് കേട്ടോ. അത്ര ദിവസം ചൂടും പഴുത്തിട്ട് കിടന്നുറങ്ങാൻ പറ്റുണ്ടായിരുന്നില്ല ചൂടെടുത്തിട്ട്. ആ
മറ്റേ കെടിനെ കാണാൻ വീട്ടിൽ പോയി കാട്ടിയത്
ഏത് കടീനെ?
നമ്മുടെ കാട്ടിൽ കിട്ടീനെ മറ്റേ റിസസിംഗൻ ഏ അവിടെ പിടിച്ചേ.
ആരെ പറയ്?
അത് ഇന്നലെ വൈകുന്നേരം മഴ,
അത് അത് കാരണമാണ് മഴ പെയ്യണേ അല്ലേ?
എല്ലാവർക്കും മഴ പെയ്യുമ്പോ ഞങ്ങള് ചോദിച്ചു ഞങ്ങൾക്ക് മാത്രം മഴയില്ലേ, ഈ കാടിന്റെ അടിവാരത്താണ് കിടക്കണേ, എന്നിട്ട് ഞങ്ങൾക്ക് മഴയില്ലേ. പക്ഷെ ഇന്നലെ വൈകുന്നേരം തൊട്ട് പിടിച്ച മഴ ഇപ്പോഴും ഇങ്ങനെ ചാറി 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 നിന്ന് നിന്ന് ഭൂമി ഫുള്ള് തണുത്തു.
അവസാനം മഴ കിട്ടി.
മഴ കിട്ടി.
ദേ നമ്മളത് വേനൽക്കാലമായപ്പോ സിബേണ്ട അവിടെ നിന്ന് പറക്കി പറക്കിയല്ല മേടിച്ചു കൊണ്ട് വെച്ചിട്ടുള്ള ചകിരിയും പിന്നെ ഓലക്കൂടി അമ്മ പറമ്പിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ളതാ. ഇല്ലെങ്കിൽ മഴക്കാലത്ത് കത്തിക്കാനൊന്നും ഉണ്ടാവില്ല. ചേട്ടൻ ദേ ആ ആ വീഡിയോ ചേട്ടൻ വേറെ ചെയ്തോ?
കോഴികളെ കാണിച്ചു കൊടുക്കണ്ട, കോഴികളുടെ വീഡിയോ ഞാൻ ചെയ്യുന്നത്
കോഴികൾ നിങ്ങൾ കാണണ്ട കേട്ടോ, അപ്പൊ കാണിച്ചു തരണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത്.
തീറ്റ തുടങ്ങുന്ന മാത്രം കാണിച്ചാൽ മതി. ഇത് ഞാൻ വേറൊരു വീഡിയോ അടിച്ച് ചെയ്യാനുള്ള ഒരു പരിപാടിയില്ല, വേറൊരു വീഡിയോ അടിച്ച് ചെയ്യാനുള്ള പരിപാടി.
ഏ നിങ്ങൾ ആ വീഡിയോ എന്തായാലും കാണണേ, ഞാൻ കോഴികളൊന്നും കാണിച്ചു തരുന്നില്ല. മഴ ഒരെണ്ണം പെയ്തപ്പോഴേക്കും ദേ ഫുള്ള് മഞ്ഞ് പോലെ കാട് കാണാനില്ല. ആ മഞ്ഞ വെള്ള കളറുള്ള തെങ്ങിന്റെ അപ്പുറത്ത് കാണുന്നതൊക്കെ ശരിക്കും കാടാണ് ട്ടാ. ഇവിടെ കുറച്ച് ഭാഗത്ത് കാണാനുണ്ട് കാട് ഫുള്ള്. ദേ വേണ്ട ഇവിടെ കാണാനുണ്ട് കുറച്ച്. അവിടെയൊക്കെ കാട് ദേ മഴ പെയ്തപ്പോഴേക്കും നല്ലോണം പിന്നെ കോട പോലെ ഇറങ്ങി തണുത്തു ശരിക്കും ഞങ്ങളുടെ അവിടെ. ദേ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ഇട്ട് ഇവിടെ മൊത്തത്തില്.
അതല്ലേ
അമ്മ ദേ, അമ്മയ്ക്ക് സാധാരണ വേനലായത് കാരണം നേരത്തെ പണിക്ക് ഇറങ്ങാറുണ്ട്.
ഏ മനസ്സിലായോ?
ഇന്ന് അമ്മ ഇത്തിരി നേരം വൈകി, കറണ്ട് ഇല്ലാത്ത കാരണം. അപ്പൊ അമ്മ ദേ കുളിക്കാൻ പോവാ.
മരിച്ച് ചത്ത് കഴിയുമ്പോഴോ ഒരു നമ്മുടെ ശരീരം നമ്മുടെ ഇറച്ചി മീനെ കഴിക്കണില്ലേ, ഇത് ജീവിക്കണില്ലേ, കോഴിയുടെ കൊല്ലല്ലേ നമ്മൾ തിന്നണില്ലേ, പശുവിനെ പശു തിന്നണില്ലേ?
ആ ഒരു മഴ പെയ്തപ്പോഴേക്കും ദേ ഒരു സാധനം
നമ്മൾ മരിച്ചു കഴിയുമ്പോ നമ്മുടെ മണ്ണിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരവും ഈ ചെടിയില് പുല്ല് ഇതൊക്കെ തിന്നും.
കണ്ടാ. ഇതിനായിട്ട് ഞങ്ങളുടെ അവിടെ ഈയാമ്പാറ്റാന്ന് പറയും. ഒരു ആദ്യത്തെ ഒരു മഴ പെയ്ത് കഴിയുമ്പോ ഇന്ന് വൈകുന്നേരം ഇതിന്റെ മേളായിരിക്കും ഇവിടെ വീടിന്റെ ഉള്ളില്. പാച്ചപ്പൻ ദേ ഇതിപ്പോ എനിക്ക് വന്നുള്ളോട്ടാ. ചേട്ടൻ പറഞ്ഞു പുറത്ത് മയിലുണ്ട്, അമ്മ ദേ മയിലിന്റെ വീഡിയോ എടുക്കാൻ പോ, മയിലുണ്ട് മയിലിന്റെ വീഡിയോ എടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ പാച്ചപ്പൻ എനിക്ക് വന്നാ.
ഇത് തെറി പറയില്ല. ആ
രാവിലെ തന്നെ പാച്ചപ്പനെ ശശിയാക്കി അച്ഛൻ.
അല്ല ഞാൻ എനിക്കില്ല.
ആ മൂടി പൊച്ച കിടന്ന് ഉറങ്ങും സുഖായിട്ട്.
ഇന്ന് നല്ല സുഖമുണ്ടേ, സുഖണ്ടേ.
ഇന്ന് വൈകുന്നേരം തണുത്തിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല.
ഓ നീ എത്ര നാളെ ചൂടെടുത്ത് തുടങ്ങാൻ പറ്റില്ലല്ലോ.
പൊതച്ചൂടെ?
തണുക്കട്ടപ്പാ.
നേരത്തെ എണീറ്റല്ലോ.
അത് അച്ഛൻ എണിപ്പിച്ചതാ.
ഏ
തുളസിയമ്മായി പണിക്ക് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആള് ഒരു റൊട്ടീനാണ്. ആൾക്ക് പണിക്ക് പോകാണ്ടെങ്കിൽ എത്ര മണിക്ക് ഇറങ്ങണമെന്നില്ലെങ്കിൽ ആള് നേരെ പോവില്ല. നേരെ വരും, ഇവിടെ വരും. ഇപ്പൊ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, നല്ല മാങ്ങയാട്ടാ, നല്ല പഴുത്ത മാങ്ങ വീണ് കിടക്കുന്നുണ്ട് അവിടെ. അപ്പൊ അതാളെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വെക്കാണ്ട് കുറച്ചു നേരം ഇവിടെ ഇരിക്കും, എന്നിട്ട് ആള് പണിക്ക് പോവുള്ളൂ. മഴ എന്താ നിക്കാത്തേന്നാ? ഒന്ന് പെയ്തല്ലേ അവിടെ പാച്ചോ, പെയ്യട്ടറാ, വെള്ളം വേണ്ടേ?
മഴ പെയ്തിട്ടുണ്ണിയാ കുടിക്കാൻ വെള്ളം കിട്ടില്ല. ഇല്ലാണ്ട് തന്നെ ഇല്ല വെള്ളം.
ചെറിയൊരു മഴ പെയ്തോണ്ട് അതിന് കിണറ്റിലെ വെള്ളം കിട്ടില്ല.
അങ്ങനെ പെയ്യണം, ചെറുതായിട്ട് ചെറുതായിട്ട് പെയ്യുമ്പോ ഈ മഴ വെള്ളമൊക്കെ ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങും.
അങ്ങനെ താഴെ.
അങ്ങനെയാണ് വെള്ളം വരിക. അല്ലാണ്ട് ഒറ്റയടിക്ക് കിണർ കിണർ മഴ വെള്ളം കൊണ്ട് കൊണ്ട് ഒഴിക്കല്ല ചെയ്യാ. ഇങ്ങനെ പെയ്യണ മഴ വെള്ളമൊക്കെ പതുക്കെ പതുക്കെ ഉറുവായിട്ട് ഇങ്ങനെ ഇറങ്ങും ഭൂമിയിലേക്ക്.
ആ ഞാൻ വെക്കണ മൂത്രം അതിന്റെ കൂടെ ഉണ്ടാവും.
അത് വേറെ റൂട്ടാ, അത് ഈ വെള്ളത്തിന്റെ കൂടെ പോവില്ല. എന്റെ പാച്ചോ,
ചിലപ്പോ വെള്ളത്തിന്റെ കൂടെ പോകാനും ചാൻസ് ഉണ്ട്.
അത് വെറുതെ അല്ല നമ്മുടെ വെള്ളത്തിനൊരു ഉപ്പ് രസല്ലേ. അവേ ബാബോ, മഴ എങ്ങനെയുണ്ട്? ഏ പെറ്റുള്ളോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂട് ദോശയാട്ടാ. ഞാൻ ചേട്ടനൊക്കെ ചോറാ കഴിക്കണേ. പാച്ചുമോന് ദോശയും ചമ്മന്തിയുമാണ് ഞാൻ രാവിലെ.
നീയാണോ തീരുമാനിക്കണേ?
ആ എന്തേ
നീയാണോ തീരുമാനിക്കണേ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ഞാനും ചേട്ടനും ചോറുണ്ടെന്ന്. ഞങ്ങൾക്ക് ഇന്ന് ദോശ കഴിച്ചാൽ പറ്റില്ലേ?
അന്ന് ചേട്ടന് ദോശ തരട്ടെ?
എനിക്ക് ദോശ മതി.
അന്ന് ദോശ കഴിക്കണണ്ടാ? ഏ കഴിക്കണണ്ടാ? ദോശ കഴിച്ചില്ലെങ്കിൽ ഞാൻ വായിലിട്ട് കുത്തി തെറ്റിക്കും. ആവേശം കണ്ടോണ്ടിരിക്കട്ടാ ആള്. ഇതിപ്പോ മൂന്നാം തൊട്ട് എത്രാം തൊട്ടാ കാണണേ?
രണ്ടെണ്ണോ?
ഏ അപ്പൊ ഒരെണ്ണം കൂടി വന്നില്ല.
മൂന്നാമത്തെ പ്രാവശ്യം ഒരെണ്ണം തിയേറ്റർ,
മൂന്നാമത്തെ വട്ടാണ് ഇപ്പൊ റിലീസ് ആയതിനു ശേഷം ആവേശം കാണുന്ന ആള്. തിയേറ്ററിൽ പോയത് വേറെ.
ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം ടി വി.
രണ്ടു പ്രാവശ്യം കണ്ടിട്ടുള്ള ടി വിയില്
പാച്ചോ പാച്ചോ രംഗണ്ണൻ അഡിക്റ്റ് അല്ലേ?
ആ
പറയ്.
ഇടയ്ക്ക് ഒരു സാധനം കാണിക്കുക. എങ്ങനെയാണ് പാച്ച? എടാ മോനെ വിളിച്ചിട്ട്.
എടാ മോനെ, ശാന്തന്റെ സാധനമാണിത്.
ആ
ആ മറ്റേ വെള്ളം തുപ്പിട്ട്.
ബൈ. അങ്ങനെ അച്ഛൻ ജോലിക്ക് പോയി. പാച്ചപ്പ ഇനിയെങ്കിലും പോയി കുളിക്കടാ.
ഞാൻ ആവേശം കഴിയട്ടെ, ആവേശം കഴിയട്ടെ, ആവേശം കഴിയട്ടെ.
നോ അല്ല, പോയി കുളിക്കടാ, പോയി കുളിക്കടാ. ഞാൻ രാവിലെ പോയതാട്ടാ പാച്ചുനെയും കാണിച്ചിട്ട്, പാച്ചുവിന്റെ കുളി കഴിഞ്ഞിട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാ പിന്നെ വ്ളോഗ് എടുക്കാൻ മറന്നുപോയി. ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു മോർണിംഗ് റുട്ടീൻ ആയിട്ടാണെങ്കിലും നമുക്കിതൊരു ഒരു ഡേ ഇൻ ലൈഫായിട്ടോ അല്ലെങ്കിൽ ഒരു ഫുൾ വീഡിയോ ആയിട്ടൊക്കെ എടുക്കാം. രാവിലത്തെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഞാൻ കുറച്ച് വീഡിയോ എടുക്കാണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ അജു വർഗീസിന്റെ ഫിനിക്സ് പടല്ലേ, അജു വർഗീസും തൻ ചന്തുനാഥൊക്കെ ആയിട്ടുള്ളത്, ആ പടം ഇരുന്ന് കണ്ടു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം സമയമായി. പിന്നെ ഞാൻ പണിയോളൊന്നും രാവിലെ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ മഴയുണ്ടായിരുന്നു എന്ന്. അപ്പം ഇന്നലെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വെള്ളം വന്നിട്ടില്ല വീട്ടിൽ. അപ്പോൾ വൈകുന്നേരം വെള്ളം വന്നു. ആ പിടുത്തൊക്കെ കഴിഞ്ഞ് വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഈ നേരമായിട്ടാ. അപ്പം ഞാൻ രാവിലെ മഴ കാണിച്ചുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ മഴയൊക്കെ കണ്ടപ്പോഴാ എനിക്കൊരു ഡെയിലി വ്ളോഗ് എടുത്താലോ എന്നുള്ളൊരു ഇതൊക്കെ തോന്നിയത്. ഞാൻ ആ മഴ കാണിച്ചുകൊണ്ടാണോ എന്ന് തോന്നുന്നുണ്ട്. ഒരു എട്ടരയോട് കൂടിയിട്ട് ആ മഴ മഴ ഏത് വഴിക്കാ പോയെന്നുള്ളതൊരു പിടിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോ നല്ല വെയിലായിരുന്നു, നല്ല ഉഷ്ണം ഉണ്ടായിരുന്നു. അപ്പൊ പാച്ചു പറയണ്ടായിരുന്നു മഴ വെറുതെ നമ്മളൊന്ന് പറ്റിക്കാൻ വേണ്ടി പെയ്തതാ, പിന്നെ ഫുള്ള് വെയിലത് പാറയും മണ്ണൊക്കെ ഉണക്കിയിട്ടുണ്ടെന്ന്. പാച്ചു ദേ അവിടെ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരത്തേക്കുള്ള കോവയ്ക്ക ഉപ്പേരിയാണെന്ന്. രാവിലെ അമ്മ പരിപ്പും മുരിങ്ങക്കായും കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം അതേ വൈകുന്നേരത്തേക്കുള്ള കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് ഞാൻ റെഡി ആക്കിക്കൊണ്ടിരിക്കട്ടാ. ചേട്ടൻ ഉണ്ട് കേട്ടാ. ചേട്ടൻ ഇവിടെ എത്രയും നേരം ഇവിടെ കിടന്ന് നടക്കണായിരുന്നു. ഇപ്പൊ ഞാൻ ട്രൗസർ ഇട്ടിട്ട് ഞാൻ ഇതിന്റെ മുന്നിൽ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുണ്ടെടുക്കാൻ പോയിട്ടുണ്ട്. ഇപ്പൊ സുന്ദരനായിട്ട് വരുന്നുണ്ട് കേട്ടാ.
ഹായ്.
ഞാൻ ചോറധികം കൊണ്ടുവന്നില്ല, വണ്ണം വെക്കില്ല ഞാൻ അങ്ങനെ.
എന്താ
ചേട്ടന് വല്ല ഒരു മിനിറ്റ്, ചേട്ടന് വിഷമമുണ്ടാ?
നിനക്ക് വിശക്കുണ്ടെങ്കിൽ നീ ഉണ്ണ.
ഏ വണ്ണം അല്ല, ഞാൻ വണ്ണം വെക്കണേലും ചേട്ടന് വണ്ണം കുറയണേലും ചേട്ടന് വല്ല കുഴപ്പമുണ്ടാ?
ഞാൻ വണ്ണം കുറയണേനാ? ഞാൻ വണ്ണം കുറയണില്ല, ഞാൻ എപ്പോഴും ഒരേ വണ്ണ.
അതില് ചേട്ടന് വല്ല കുഴപ്പമുണ്ടാ?
എനിക്കിതല്ലേ ഇഷ്ടം.
എനിക്ക് ഞാൻ വണ്ണം വെക്കണേലും ചേട്ടന് വല്ല കുഴപ്പമുണ്ടോ?
എനിക്കെന്ത് കുഴപ്പം?
ആ പക്ഷെ കുഴപ്പമുള്ള ആൾക്കാരുണ്ട്.
അതല്ലേ?
നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന എല്ലാരും ഞാൻ പറയില്ല, കാരണം ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ കുറച്ച് കുറേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ
പക്ഷെ കുറച്ച് പേർക്കൊരു കൃമികടിയുണ്ട്. അതായത് ഞാൻ വണ്ണം വെക്കണേലും ചേട്ടൻ വണ്ണം കുറയണേലും ഒക്കെ ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത വിഷമാണ് ഇത് കാണുന്ന കുറച്ച് പേർക്ക്. എന്താന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ അപ്പൊ ഇടയ്ക്ക് എല്ലാ വീഡിയോയിലും വരില്ല കേട്ടോ. അപ്പൊ ചില വീഡിയോയിലും ഞാൻ നാളെ ഒരു ധാവണ എടുത്തിട്ട് ഞങ്ങളൊരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ കല്യാണം നീ വെച്ച വെച്ച ആ ഫാമിലി സ്റ്റാറിലത്തെ ഡാൻസ് കളിച്ചതിന്റെ അടിയിൽ ഒരു പെൺകുട്ടി കുറെ പേരാണ് വരുന്നത്. അപ്പൊ ഒരു ഒരു കമന്റ് ആട്ടാ, പൊന്നമ്മ ബാബു ഇന്ദ്രൻസ് എന്ന്. അതിനെന്താ പൊന്നമ്മ ബാബുവിന് വണ്ണുള്ളത് ആളുടെ കുഴപ്പമാണോ? വണ്ണുള്ളത് ആരെങ്കിലും കുഴപ്പമാണോ? ഇന്ദ്രൻസ് വണ്ണം കുറഞ്ഞത് ആളുടെ കുഴപ്പമാണോ? വണ്ണം കുറയുന്ന എന്തെങ്കിലും ഒരു കുഴപ്പമാണോ? അതിൽ കമന്റ് ചെയ്തിട്ടുള്ളതാ. പിന്നെ കൊടക്കമ്പി, പിന്നെ ഒരു പെൺകുട്ടി വന്നിട്ട് അമ്മയും മോനാണോ കളിക്കണത്, തള്ളയുടെ പോലെയായിണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ പറയാ, അപ്പൊ ഞാൻ അതിന് കമന്റിന് റീപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ അത്യാവശ്യം സാമാന്യം നല്ല രീതിയിൽ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെനിക്കറിയാം എങ്ങനെ കൊടുക്കാന്നുള്ളത്.
അപ്പൊ എനിക്കന്ന് എനിക്ക് ഹേർട്ടായിട്ടല്ല അവര് പറയണ്ടത് കേട്ടിട്ട്, പക്ഷെ എന്തിനാ അത് മറ്റു. അപ്പൊ അതിന് വന്നിട്ടുള്ള കമന്റാ, നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുമ്പോ അത് പബ്ലിക്കായിട്ട് തന്നെ നമ്മൾ കമന്റ് പറയുന്നു. അപ്പൊ ഞാൻ ചോദിക്കാം, നമ്മൾ പബ്ലിക്കായിട്ടൊരു കാര്യം പറയുമ്പോ കാര്യം ചെയ്യണത് പബ്ലിക് ആണെങ്കിലും നമുക്ക് ഒരാൾ ചെയ്യുന്ന ഒരു ആക്ടില് നമുക്ക് അതിനോട് റിയാക്ട് ചെയ്യാൻ, ഇപ്പൊ നമ്മൾ പറയില്ലേ ഒരാളുടെ സ്വാതന്ത്ര്യം തുടങ്ങുന്നത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നത് മറ്റൊരാളുടെ മൂക്കിന്റെ തുമ്പത്താന്ന് പറയില്ലേ, അതുപോലെ പബ്ലിക്കായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഞങ്ങൾ ഡാൻസ് കളിച്ചത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ നിങ്ങൾ ഡാൻസ് കൊള്ളില്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ അഭിനയിച്ചത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞോ നിങ്ങളുടെ അഭിനയം കൊള്ളില്ലായിരുന്നു, നമ്മുടെ കണ്ടന്റ് മോശമാണെങ്കിൽ പറഞ്ഞോ നിങ്ങളുടെ കണ്ടന്റ് കൊള്ളില്ലായിരുന്നു. ഇത് നമ്മുടെ Body shaming.
Not body shaming. Yes.
അതിനേക്കാൾ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്നറിയോ, ഇതേ ബോഡി ഷേമിങ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഈ സത്യഭാമയുടെ വിഷയം ഉണ്ടായപ്പോ ഭയങ്കര സ്റ്റോറിയും സ്റ്റാറ്റസുകളും ഭയങ്കര വീഡിയോസും ഒക്കെ, അല്ലെങ്കിൽ അതിനെ കമന്റുകളൊക്കെ ഇട്ടത്. സത്യ ഇപ്പൊ നിങ്ങളും സത്യഭാമയും തമ്മിൽ എന്ത് വ്യത്യാസം? ഈ പറയുന്ന ആളുകളും സത്യഭാമയും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? അതന്നെയല്ല അവരും പറഞ്ഞത്. അവർക്ക് വെളുത്ത ക- കറുത്ത കളർ ഇഷ്ടമില്ല എന്ന് അവര് പറഞ്ഞു. അവർ കറുത്തവരെ അഭി അതുപോലെ തന്നെയല്ലേ ഇപ്പൊ നിങ്ങളും ചെയ്യുന്നത് വണ്ണുള്ളവരെ. അത് കളർന്ന് മാത്രല്ല, ബോഡി ഷേമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കറുത്തതോ വെളുത്തതോ വണ്ണുള്ളതോ വണ്ണം കുറഞ്ഞതോ ഒക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോ ചെയ്യുമ്പോഴും അതിനെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ ഒരു പരിധിയുണ്ട്. അത് നമ്മുടെ ലൈഫിലേക്ക്
എന്തും തൊള്ള തോന്നുന്നത് എന്തും കോതയ്ക്ക് പെടുന്നു പറഞ്ഞ് പറയല്ല.
പറയല്ല ചെയ്യേണ്ടത്.
അങ്ങനെയൊക്കെ പറഞ്ഞ് തിരിച്ച് നല്ല മറുപടിയായിട്ട് ഞങ്ങൾക്കും പറയാറിയാം. ഞങ്ങളുടെ നാക്ക് കൊണ്ട് ഇപ്പൊ ഗ്രാമീണ ബാങ്കിൽ പണയം വെച്ചിട്ടൊന്നുമില്ല കേട്ടാ.
ഞാൻ പറഞ്ഞു, അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ വീഡിയോയിൽ വരുന്ന ചില കമന്റുകളെ കുറിച്ചാണ്.
ഈ ആമ്പാറ്റകൾ
പിന്നെ പിന്നെ രണ്ടു ദിവസം മുമ്പേ ഏഹ്, ഒരു എന്റെ ഞാൻ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ലച്ചു അമ്പാടി എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ Ambady rockzzz എന്നുള്ളൊരു പ്രൊഫൈൽ അല്ലാതെ ഞാൻ വെറുതെ ഒരെണ്ണം തുടങ്ങിയിട്ടുള്ളത്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ അതിൽ വീഡിയോ ഇടും, ഞാൻ അതങ്ങനെ നോക്കാറുമില്ല. പക്ഷെ അതിൽ ഈ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെക്ക് ചെയ്തപ്പോ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. അതായത് ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് പറയാൻ പറ്റുന്നതിൽ ഏറ്റവും വൾഗറായിട്ടുള്ള രീതിയിലൊരു മെസ്സേജ് അതിൽ വന്ന് എടുക്കണം. എനിക്കത് കണ്ടപ്പോ എനിക്കെന്തോ എനിക്കത് എനിക്കും ഭയങ്കരമായിട്ട് ഹേർട്ട് ആവല്ല സത്യം പറഞ്ഞാൽ, എനിക്ക് എന്തോ പോലെ ഒരു അറപ്പ് വന്നു എനിക്ക് ആ മെസ്സേജ് കണ്ടപ്പോ. ഞാൻ സാധാരണ അങ്ങനത്തെ മെസ്സേജുകൾ വരാറ് ഏതെങ്കിലും ഫേക്ക് I ഡിന്നോ അല്ലെങ്കിൽ മുഖമില്ലാത്തതോ അങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും വരാറ്. അപ്പൊ ഞാനത് അത്ര കാര്യമായിട്ട് എടുക്കാറില്ല. ഇത് വ്യക്തമായി മുഖമുള്ള വ്യക്തമായ ഐഡന്റിറ്റി, ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ബയോയിലൊക്കെ ഇട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ഇട്ടുള്ള ഒരാളുടെ ഒരു പ്രൊഫൈലിൽ നിന്നും എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പൊ ഞാനത് ചെക്ക് ചെയ്ത ശേഷം ആളൊരു ആനപ്രാന്തനാണ്. ആളുടെ വീട്, അയ്യോ വീട് ഞാൻ മറന്നു പോയിട്ടാ, പ്രൊഫൈലുണ്ടായിരുന്നു, വീടൊക്കെ ഇട്ടിട്ടുണ്ട്, ബയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒക്കെ. കാലില് ചങ്ങല്, കാലില് കൊലുസിട്ട പെണ്ണിനേക്കാൾ എനിക്കിഷ്ടം കാലില് ചങ്ങലയിട്ട ആനയാണ്. അങ്ങനത്തെ എന്തൊരു ബയോക്കെ ആൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആള് ആ ആ ആളുടെ എന്ന് പറഞ്ഞു വന്ന കമന്റാ. കമന്റ് വന്ന വശം ഞാൻ ചേട്ടന് കാണിച്ചു കൊടുത്തു. അപ്പൊ ചേട്ടൻ പോയിട്ട് അത്യാവശ്യം വെള്ള നല്ല രീതിയിലുള്ള ഒരു റിപ്ലൈ.
ഞാൻ ഏ ഞാൻ ഞാൻ ഒന്നും പറഞ്ഞില്ല.
ആ
നിന്റെ വീട് എവിടെയാ? എൻ്റെ വീട് തൃശ്ശൂരാ. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, നിനക്ക് അമ്മയും പെങ്ങളും ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിന്റെ അമ്മോടും പെങ്ങളോടും ഒരാളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് നീ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എനിക്കറിയില്ല. പക്ഷെ എന്നോട് പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യും. എനിക്ക് പക്ഷെ നിന്നോട് ഫോണിലൂടെ സംസാരിച്ച് എൻ്റെ എനർജി കളയാൻ സമയമില്ല. എനിക്ക് നിന്നെ നേരിട്ട് കാണണം, നീ തൃശ്ശൂർക്ക് വരാൻ പറഞ്ഞു. ഞാൻ
അത് പറഞ്ഞ് പറഞ്ഞൊരു അരമണിക്കൂർ,
നല്ല ഇടിട്ടിക്കും, ഞാൻ നല്ല ഇടിട്ടിക്കും മോന്നേമ, ഒരു മാറ്റമില്ല. ഈ വക കമന്റ് ഒക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അത് നേരിട്ട് പറഞ്ഞാൽ സ്പോട്ടിൽ ഇടിക്കും.
അപ്പൊ അരമണിക്കൂർ ആവണേക്കാട്ടും മുന്നേ ഫുൾ പോസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്തു. കാരണം ആ പോസ്റ്റുകളിൽ ഫുള്ള് ആളുടെ ഫോട്ടോസും കൂട്ടുകാരായിട്ടുള്ള ഫോട്ടോസും ആളെ വർക്ക് ചെയ്യുന്ന കമ്പനിയിലത്തെ ഫോട്ടോസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ മണ്ടത്തരത്തിന് ഞാൻ അതൊന്നും ആദ്യം സ്ക്രീൻഷോട്ട് എടുത്തില്ല. അതായിരുന്നു എൻ്റെ എനിക്ക് പറ്റിയ മണ്ടത്തരം. ഇത്ര വേഗം ആളത് റിമൂവ് ചെയ്ത് പോവും എന്നുള്ളത് ചിന്തിക്കാനുള്ള ബോധം എനിക്കുണ്ടായില്ല. എല്ലാം ഇട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ ആവണായിട്ട് മുന്നേ ചേട്ടാ മെസ്സേജ് ചെയ്ത് അരമണിക്കൂറിനുള്ളില് ഫോട്ടോസ് ഫുള്ള് ഡിലീറ്റ് ചെയ്തു. പിന്നെ അപ്പൊ ഞാൻ ഇനി ഫോട്ടോസ് പോട്ടെ, എഫ് ബി അത് വല്ല മറ്റേ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എഫ് ബി വഴി എങ്ങാനും കണ്ടുപിടിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെക്ക് ചെയ്ത് ഞാൻ വേറെ ഈ ലിങ്ക് വേറെ ഫോണിലേക്ക് അയച്ചിട്ട് നോക്കിയപ്പോ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് പോയി. അപ്പൊ അത്രയ്ക്കും വലിയ പേടിത്തൊണ്ടന്മാരാണ് ഈ വക ഡയലോഗുകളൊക്കെ അടിക്കാൻ വരുന്നത്. ഹലോ,
നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കും. നമ്മളെ മെക്കെട്ട് ചൊറിയാകുമ്പോൾ നിമ്മാതിരി കമന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടിക്കാനുള്ള നല്ല പ്രചോദനം കിട്ടും ഇല്ലേ? ഇടിക്ക് പവർ കൂടും. കാരണം ന്യായം നമ്മുടെ ഭാഗത്താ, ആ ഇടിക്ക് പവർ കൂടും.
അത് കൂടും. അപ്പൊ കൊറേ പേരൊക്കെ നമ്മളിങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ ചോദിക്കട്ടെ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ ഇത്തരം കമന്റുകളൊക്കെ വരുന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ അതിനെ വലിയ കാര്യമായിട്ട് റിയാക്ട് ചെയ്യണ്ടെന്ന്.
ഇത്തരം കമന്റ് വന്നോട്ടെ, ഇത്തരം കമന്റ് വരുമ്പോ
ഇതെവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പൊന്തി വരുന്നേ? ഞാൻ പറയാ, നമ്മളും മനുഷ്യന്മാരാണ്. ചില കാര്യങ്ങൾ കേൾക്കുമ്പോ നമുക്കും പല രീതിയിലും അതിനെ നമുക്കും മനുഷ്യ സാധാരണ ഒരു മനുഷ്യന്മാർക്ക് വരുന്ന രീതിയിലുള്ള ഫീലിങ്സ് ഒക്കെ നമുക്കും വരും.
അപ്പൊ നീ ഇത് വഴി ഞങ്ങൾ പോരാ സ്ഥലം വരെ.
ഇത് ആ പോവാ, ഇത് റോബോട്ടൊന്നല്ല നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇനി മാന്യം ഞങ്ങളുടേന്നല്ല, ബോഡി ഷേമിങ് കേൾക്കുന്ന ഒരുപാട് പേരുണ്ടോ, ഞങ്ങൾ മാത്രല്ല. നമ്മുടെ ഡയമണ്ട് കപ്പിൾസിലത്തെ അവൾക്ക് എന്താ പറയാ, ഞാൻ ഇതൊക്കെ വെച്ച് അവൾക്ക് കിട്ടണതൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്കൊക്കെ കിട്ടുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ. അമ്പോ ഇത് തിളച്ചോ നോക്കൂ, ചോറ് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്, തിളച്ചിണ്ടോ?
തളച്ചിട്ടില്ല.
അപ്പൊ അവൾക്ക് കിട്ടുന്ന comments ഒക്കെ വെച്ച് നോക്കുമ്പോ എനിക്കൊക്കെ കിട്ടുന്നത് വളരെ കുറവാണ്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊരു ലിമിറ്റ് ഉണ്ട് മറ്റുള്ളവരുടെ ലൈഫിൽ കയറിയിട്ട്. അപ്പൊ അത് കണ്ടും കേട്ടും മനസ്സിലാക്കി പെരുമാറുക. വർത്താനം പറഞ്ഞിരുന്നിരുന്നിരുന്നിരുന്ന് കോവയ്ക്ക് വേഗം അരിഞ്ഞു കഴിഞ്ഞു. അമ്മ ചോറ് തിളച്ചിണ്ടാ? ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ വന്നിരുന്ന ഞാൻ ചോറ് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ മറക്കും. ദേ അമ്മ പണിക്ക് പോയി വന്നിട്ട് രാവിലെ അമ്മ കുളിക്കാൻ പോണത് കണ്ടതല്ലേ. അമ്മ മുരിങ്ങയുടെ കോവയ്ക്ക് അരിഞ്ഞാ വെച്ചാ പോരെ?
ആ, ഞാൻ മുരിങ്ങയില കഴിക്കാം.
അമ്മ മുരിങ്ങയില കൊണന്ന് കഴുകിക്കാൻ വീണു. പിന്നെ അമ്മ എന്നിട്ടാ കടച്ചേക്ക് ഇടിച്ചേക്ക് അമ്മ അത്. എനിക്കത് രണ്ടും തിരിച്ചറിയില്ല കണ്ടു കഴിഞ്ഞാൽ.
കടച്ചക്ക കടച്ചക്ക കടച്ചക്ക.
ഞാൻ എപ്പോഴും എത്ര വട്ടം നോക്കി പറഞ്ഞാലും പിന്നെയും കുറച്ച് കഴിയുമ്പോ മറക്കും. അതാ ഞാൻ രണ്ടാമത് എടുത്ത് ചോദിച്ചത്. പാച്ച എവിടെ പോവാടാ? പാച്ചുവോ നീ എവിടെ പോവാ?
ഞങ്ങൾ കുറച്ച് പട്ടികൾക്കൊന്ന് പോവാ.
ആ മുണ്ടുടുത്തിട്ടില്ല. ആ അതൊന്ന് കാണിച്ചു കൊടുക്കാനാ ഞാൻ വിളിച്ചേ. ഒന്ന് കാണിച്ചു കൊടുക്കാനുണ്ട്. ഇന്ന് ഇന്ന് ഇറങ്ങിയിട്ടുള്ളതാട്ടാ ആൾക്ക്. ഇന്ന് ഞങ്ങള് ഉച്ചരിഞ്ഞപ്പോ ഒരു വീഡിയോ എടുത്തു, ഉം മറ്റേ ഒരു ആ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടിന്റെ. അപ്പൊ പാച്ചുവിനെ മുണ്ടുടുപ്പിച്ചിട്ടാ ചെയ്തത്. അപ്പൊ തുടങ്ങിയതാണ് അവന്. നോക്ക് കാണിച്ചു കൊടുക്കടാ. ഇന്നിപ്പോ പട്ടികൾക്ക് മുണ്ടുടുത്തിട്ടാ പോണേ.
ഉം.
ഏ എന്റെ ഭഗവാനെ,
ഉം. അടിയിൽ ട്രൗസറിലുണ്ട് കുറച്ച്.
ഉണ്ടല്ലേ? അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ദേ അങ്ങനെ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അവസാനിച്ച ഇന്നത്തെ ഒരു ദിവസം.
തല്ലൂട്ടവും അല്ല, തല്ലൂട്ടല്ല, പരാതി പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അവസാനിച്ചു.
ആ ആ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇപ്പൊ തന്നോണ്ടിരിക്കുന്ന സപ്പോർട്ടൊക്കെ തുടർന്നും ഉണ്ടാവുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, good night.
Good night.